പേരും ജന്മവും മുസ്ലിമാണെങ്കിലും എന്തെല്ലാം വഴങ്ങിയാലും എവിടെല്ലാം കീഴടങ്ങിയാലും എന്തൊക്കെ മതേതരവാദം പുലർത്താൻ വേണ്ടി എന്തിനോടൊക്കെ സന്ധി ചെയ്താലും എങ്ങനെ നിങ്ങൾ അഭിനയിച്ചാലും അവസാനം ആ പേരാണോ നിങ്ങളെ തേടി തീവ്രവാദ പട്ടം എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പലപ്പോഴും ഉറച്ചു പറയേണ്ട വിഷയങ്ങളിൽ മൗനം പാലിച്ചും നിശബ്ദമാകേണ്ട വിഷയങ്ങളിൽ അതിന് വലിയ പരിവേഷവും വലിയ സംഗതികളുമൊക്കെ നൽകി പറയുമ്പോൾ നിങ്ങളാരെങ്കിലും മനസ്സിൽ അങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങളെ ഒരു മതേതരവാദിയായി അങ്ങ് ഉൾക്കൊണ്ട് കളയും, സ്വീകരിച്ച് കളയും എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ഇല്ല. നിങ്ങൾക്ക് തിരുത്താൻ കഴിയാത്ത നിങ്ങളുടെ മാതാപിതാക്കളുടെ മതവിശ്വാസം ഇസ്ലാമായി പോയാൽ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് ഇന്ത്യയിലാകെ മുളച്ച വിത്തുകളുടെ ചെറുതല്ലാത്ത വിധം കിളിർപ്പിക്കാൻ വേണ്ടി വെള്ളം കോരുന്ന കേരള സമൂഹത്തിൽ യാഥാർത്ഥ്യമായി കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതിനൊരു ഉദാഹരണമാണ് ഈ മമ്മൂക്കയും ഷാഫി പറമ്പിലും പിന്നെ അലി അക്ബർ അടക്കമുള്ള ആളുകളുടെയും ഒക്കെ ഒരു സ്ഥിതിവിശേഷം. ഏത് പാർട്ടിയിൽ ചേർന്നാലും ഇനി നിങ്ങൾ സംഘപരിവാറിൻ്റെ ഉറ്റമിത്രമായാലും നിങ്ങളെ അവർക്കിഷ്ടപ്പെടാത്തതുപോലെ എന്തെങ്കിലും സംസാരിച്ചാൽ മുറിയണ്ടിയെന്ന് വിളിക്കാനും തീവ്രവാദിയെന്ന് പറയാനും യാതൊരു മടിയും ഉണ്ടാവില്ല. അത് എല്ലാവരും ഓർത്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പറയേണ്ട കാര്യങ്ങൾ എല്ലാ നീതിയോടെയും നിർഭയത്തോടെയും പറയുകയും ആരെങ്കിലും സുഡാപ്പി കിടാപ്പി കിടുതാപ്പി എന്ന് വിളിച്ചാൽ നീ പോയി നിൻ്റെ പണി നോക്കെന്ന് പറയാനുള്ള ചങ്കൂറ്റവും ആർജിച്ചെങ്കിൽ മാത്രമേ ഇനിയുള്ള കേരള സമൂഹത്തിൽ പോലും ജീവിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മമ്മൂക്കയെ പോലൊരു നടൻ ഈ സിനിമയും ആ മേഖലയും ഒന്നും ഇസ്ലാമുമായി ഒരു ബന്ധവുമുള്ളതല്ല എന്ന് മാത്രമല്ല, ഇസ്ലാം വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നൊരു മേഖലയുമല്ല. അതിലഭിനയിക്കാൻ പോകുന്നവരെക്കുറിച്ചും ആ അഭിനയത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ദൃശ്യങ്ങളെക്കുറിച്ചും അത് നൽകുന്ന സന്ദേശങ്ങളെക്കുറിച്ചുമൊക്കെ ഇസ്ലാമിന് പരമ്പരാഗതമായി വേറിട്ട കാഴ്ചകളാണുള്ളത്. അതിനെ കൃത്യമായി ഹറാമാണ് എന്ന തരത്തിൽ തന്നെയാണ് അതിനെയൊക്കെ പാരമ്പര്യ മതവിശ്വാസത്തിൻ്റെ പണ്ഡിതന്മാരടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ആ പേരിൽപ്പെട്ട ധാരാളം ആളുകൾ ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. മമ്മൂട്ടിയും ഒരു സിനിമാ നടനെന്നുള്ള നിലയിൽ അദ്ദേഹം ജാതിമത ഭേദമന്യേ വ്യത്യസ്തമായ ഒരുപാട് കഥാപാത്രങ്ങളെ, നായരും നമ്പൂതിരിയും ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ അടക്കമുള്ള വിവിധങ്ങളായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെയും ലാലേട്ടൻ്റെയും ഒക്കെ സിനിമകളിൽ വില്ലന്മാരായും കള്ളക്കടത്തുകാരായും ഒക്കെ പച്ച ബെൽറ്റും ബനിയനും നിസ്കാരത്തഴമ്പുമായൊക്കെ പ്രത്യക്ഷപ്പെടുന്നവരെയൊക്കെ അത് സിനിമയിലെ കഥാപാത്രങ്ങളായും കഥാദൃശ്യങ്ങളായും മാത്രമാണ് മലയാളി നോക്കിക്കണ്ടിട്ടുള്ളത്. അവിടെയൊന്നും ആരും ജാതി ഉരച്ച് നോക്കിയിട്ടില്ല. ഇന്ന് മാത്രമല്ല ഉണ്ടയുള്ളവർ ജീവിക്കുന്നത്, അന്നും ഉണ്ടയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കൊക്കെയും നമ്മളിന്ന് ആർജിക്കുന്ന പരിഷ്കൃത സമൂഹമെന്ന് വിശ്വസിക്കുന്ന തികച്ചും മാലിന്യം നിറഞ്ഞ ചിന്തകൾക്കപ്പുറത്തുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാട് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പേരുകാരെ മത്സരിച്ച് മുദ്രകുത്താൻ എല്ലാവരും രംഗത്ത് വരും. അത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളടക്കമുള്ളവർ അതിൻ്റെ അവസരം ഉപയോഗിക്കും. അബ്ദുൾ റബ്ബ് പണ്ട് വിളക്ക് കത്തിക്കാൻ വിസമ്മതിച്ചപ്പോൾ മമ്മൂട്ടി ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞ വാർത്ത ഒരു ചിത്രമടക്കം വന്നത് ജനം ടിവിയിലാണ്. അപ്പോൾ ഒരുപക്ഷെ എപ്പോഴെങ്കിലും മമ്മൂക്ക പ്രതീക്ഷിച്ചിട്ടുണ്ടാവും അങ്ങനെ പറയുന്നതിലൂടെ തനിക്കൊരു മതേതരത്വ ഭാവം വരുമെന്നും തന്നെ ഒരു തീവ്രവാദിയാക്കില്ലെന്നും. പൗരത്വ പ്രക്ഷോഭവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെ കത്തിപ്പടർന്നപ്പോൾ പല സിനിമാ നടന്മാരും നിർഭയമായി സംഘപരിവാർ രാഷ്ട്രീയത്തോടൊപ്പം സന്ധി ചെയ്തപ്പോൾ മമ്മൂക്ക നിശബ്ദത പാലിച്ചത് എല്ലാത്തിലും അഭിപ്രായം പറയുന്ന അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെയാവും. എന്നാൽ ആ നിശബ്ദതയ്ക്കും ഒഴിഞ്ഞുപോക്കലിനും പരിഭവത്തിനുമൊന്നും യാതൊരു വിലയുമില്ല. നിങ്ങൾ മുഹമ്മദ് കുട്ടി ആയിരിക്കുന്നിടത്തോളം കാലം, നിങ്ങളുടെ വാപ്പയും ഉമ്മയും മുസ്ലിം ആയിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ മേൽ അന്തരീക്ഷത്തിൽ ഒരു തീവ്രവാദ പട്ടം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് കാണേണ്ടത് തന്നെയാണ്. സമാനമായ സ്ഥിതിയാണ് ഷാഫി പറമ്പിൽ എന്ന രാഷ്ട്രീയക്കാരനും. പാലക്കാട് നിന്ന് സമസ്ത ജാതി വിഭാഗങ്ങളുടെയും വോട്ട് നേടി അവിടുത്തെ അഗ്രഹാരങ്ങളിലും അതുപോലെ തന്നെ വ്യത്യസ്ത ജാതി ഗോത്രങ്ങളിൽപ്പെട്ട എല്ലാവരുടെയും വിശ്വാസ്യത ആർജിച്ച ആളാണ് ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ. ഒരുപക്ഷെ അത്തരത്തിൽ വൈവിധ്യങ്ങളുള്ള അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. അവിടുത്തെ അഗ്രഹാരങ്ങളിലും അമ്പലങ്ങളിലെ പ്രാർത്ഥനകളിലും അതിൻ്റെ ചടങ്ങുകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും വിഷയം വരുമ്പോൾ താനൊരു മുസ്ലിമാണ് എന്ന് പറയുന്ന രീതിയിൽ മുദ്ര കുത്തപ്പെടുമോ എന്നോർത്ത് അതിലൊന്നും പ്രസ്താവന ഇറക്കാതെയും ഒഴിഞ്ഞു പോവുകയും ചെയ്ത ഷാഫി പറമ്പിലിനെ ആരോ ഒരു കാഫിർ എന്ന് പറയുന്ന പോസ്റ്റ് എവിടെയോ ഇട്ടിട്ട് ആ പോസ്റ്റിൻ്റെ പേരിൽ ഏറ്റവും വലിയ വർഗീയവാദിയും വിഷജന്തുവും ഈ ഷാഫി പറമ്പിലാണെന്ന് അതുപോലൊരു വിശ്വാസത്തിൽ വാപ്പയും ഉമ്മയിലും ജനിച്ച അതേ റഹീമിനെ കൊണ്ടടക്കം അവിടെ പ്രസംഗിപ്പിക്കാൻ ഇന്നത്തെ വ്യവസ്ഥിതിക്ക് കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അവിടെയും ഒഴിഞ്ഞു പോകുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. കാഫിറെന്ന് പോസ്റ്റിട്ടത് ആരാണെന്നും എവിടെയാണ് പ്രത്യക്ഷപ്പെട്ടതെന്നും അതിൻ്റെ ഉടമയാരാണെന്നും അങ്ങ് മാളത്തിലിരിക്കുന്ന പ്രതിയെപ്പോലും തപ്പിപ്പിടിക്കാൻ എല്ലാ അർത്ഥത്തിലും കഴിവും മിടുക്കുമുള്ള കേരള പോലീസിന് ദിവസം ഇത്രയുമായിട്ടും കഴിഞ്ഞില്ല എന്ന് പറയുന്നത് തെളിവുകൾ തേടി പോകാൻ കഴിയാത്തതുകൊണ്ടോ പരാതികളില്ലാത്തതുകൊണ്ടോ അല്ല. പണ്ട് മമ്മൂക്കയുടെ തന്നെ സംഘം സിനിമയിൽ പറയുന്നത് പോലെ ഈ വീടിൻ്റെ തട്ട് പൊളിച്ച് ഇതിൻ്റെ മുകളിൽ കയറി മോഷ്ടിക്കാൻ യോഗ്യതയുള്ള ഒരാളേ ഉള്ളൂ, അവനെ പോലീസ് പിടിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് മമ്മൂക്ക നിൽക്കെ അച്ഛനായ തിലകൻ പറയുന്ന ഡയലോഗ് പോലെ ആ പ്രതിയെ പിടിക്കുന്നത് അത്രമേൽ നല്ലതല്ലാത്തതുകൊണ്ട് വളരെ സ്വസ്ഥമായി ആ പ്രതിയെ തപ്പാതെ വിട്ടിരിക്കുകയാണ്. എന്നാൽ അതുപയോഗിച്ച് വടകരയിൽ ഈ മുസ്ലിം സമൂഹത്തെയും അല്ലെങ്കിൽ അതിൻ്റെ പേരുകൊണ്ട് പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ ആ പരിസരത്തൊന്നും ഉണ്ടായിട്ടുള്ള ആളല്ല ഷാഫി പറമ്പിൽ, എങ്കിൽ പോലും അദ്ദേഹത്തെയും മുദ്ര കുത്തി മുതലാക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അവിടെയാണ് വയനാട് പച്ചക്കൊടി കാണുന്നില്ല എന്ന് സംഘപരിവാർ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിലെയും ആളുകൾ ഉറക്കെ വിളിച്ചു പറയുന്നതിൻ്റെ എല്ലാം പിന്നിലുള്ളത് അതാണ്. അപ്പോൾ ഇതിൽ രണ്ടിൽ നിന്നുകൊണ്ട് മാത്രം രക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുമില്ല. അതറിയണമെങ്കിൽ അലി അക്ബറിൻ്റെ പോസ്റ്റിൻ്റെ താഴെ പോകണം. അലി അക്ബർ എല്ലാം തള്ളിക്കളഞ്ഞ് ഇസ്ലാമും കളഞ്ഞ് അദ്ദേഹം പൂണൂലിട്ട് മതത്തിൽ പ്രവേശിച്ച ആളാണ്. മരിച്ചുപോയ വാപ്പയുടെയും ഉമ്മയുടെയും ആണ്ട് കർക്കിടക ബലിക്ക് പൂജ നടത്തിയ ഒരുപക്ഷെ ഹൈന്ദവ മതവിശ്വാസികൾ പോലും ചെയ്യാത്തത്രയും ഭക്തിയോടെ ആളാണ് അദ്ദേഹം. അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയുടെ നേതാക്കളെ എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് മുറിയണ്ടി തീവ്രവാദി എന്നാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെയും ശബ്ദം കേൾക്കാനില്ല. പിന്നെ പണ്ടാരോ പറഞ്ഞതുപോലെ പുയ മുതൽ പുയ വരെ സിനിമയെടുത്ത് വാരിയംകുന്നനെ തീവ്രവാദിയാക്കാനും വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും പുള്ളിക്ക് മിച്ചം കിട്ടിയത് മുറിയണ്ടിയും തീവ്രവാദപ്പട്ടവുമാണ്. ഇതൊക്കെയാണ് കേരളത്തിലെ സ്ഥിതിവിശേഷം. ഉത്തർപ്രദേശിലല്ല, ഗുജറാത്തിലുമല്ല, നമ്മുടെ കേരളത്തിലെ സ്ഥിതി. നമ്മളും എന്തെങ്കിലും പറയുമ്പോൾ നമുക്കൊരുപാട് മറ്റിതര മതസമൂഹവുമായി ബന്ധമുണ്ട്, ആളുകളുമായി ബന്ധമുണ്ട്, ക്ഷേത്രങ്ങളുമായി ബന്ധമുണ്ട്, മനുഷ്യരുമായി ബന്ധമുണ്ടെങ്കിലും പെട്ടെന്ന് പറയുമ്പോൾ ചിലർ ഉറക്കെ പറയും, അല്ലെങ്കിൽ കമൻറ്റായി എഴുതും സുഡാപ്പി തീവ്രവാദിയെന്ന്. ബാക്കിയുള്ളവർ കൂടെ നിൽക്കുന്നവരും രഹസ്യമായി പറയും സുഡാപ്പി തീവ്രവാദിയെന്ന്. ഏതായാലും അത് കേട്ടുകൊണ്ട് മാത്രമേ ഇനി ജീവിക്കാനൊക്കൂ. ഈ സംഭവങ്ങളിൽ ദേ മമ്മൂക്കയ്ക്ക് ഇത്രയേ പറയാനുണ്ടാവൂ, ഇത്ര മാത്രം. ഒരുപക്ഷെ അദ്ദേഹം സംസാരിക്കുമായിരുന്നെങ്കിൽ ഇതായിരിക്കും പറയുക. നേരത്തെ പറഞ്ഞതാണ്, എങ്കിലും അതിനിപ്പോൾ പ്രസക്തിയുണ്ട്. കേൾക്കാം അത്.
ജന്മനാ വ്യത്യസ്തനാണ് മനുഷ്യൻ. പിന്നീട് ജാതി, മതം, വർണ്ണം, വർഗം, വംശം, ദേശം, കാലം എന്നിവ നമ്മളെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് വേർതിരിച്ചിട്ടുണ്ട്.
വിവരസാങ്കേതിക വിദ്യയുടെ വിപ്ലവകരമായ വികാസത്തിലൂടെ ലോകം ഒരുപാട് ചെറുതായി. പക്ഷേ മനസ്സുകൊണ്ട് നമ്മൾ പരസ്പരം ഒരുപാട് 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 അകന്നു പോയിരിക്കുന്നു. ഈ അകൽച്ച ഒന്നുകിൽ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ കുറയ്ക്കുക. ഇത് തന്നെയാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. ആത്യന്തികമായി നമ്മൾ മനുഷ്യരാണ്, ബാക്കിയെല്ലാം പിന്നെ.